അന്നാളും കഴിയുന്നു, മുന്നാളും കഴിഞ്ഞു. അന്നയ്ക്കും ഒന്നാകും മാസങ്ങളൊക്കെ ഈരെടുക്കുമ്പോ കൂളിവാകയ്ക്ക് ഗർഭമുണ്ടോ ഇല്ലയോ എന്നുള്ള ഇടവഴക്കം പരിവഴക്കം സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങുന്നു. ഈരാകുന്ന മാസത്തിൽ ഈർക്കരുവേ മടിമുറ്റി, മൂന്നാകുന്ന മാസത്തിൽ മുധു പരന്നു, മുലക്കണ്ണു രണ്ടും കറുകറുന്നിനെ കറുത്തു കാണുന്നല്ലോ. നാലാകുന്ന മാസത്തിൽ വെട്ടിവച്ച നാക്കില പോലെ ഗർഭം മടി പരന്നു. അഞ്ചാകുന്ന മാസത്തിൽ ഗർഭച്ചാക്കോള് പെരുങ്കുതികളൊക്കെ തോന്നുമ്പോൾ വാണ്ടിയിടുന്ന വഴുതനങ്ങ, പൂണ്ടിയിടുന്ന കുമ്പളങ്ങ, വട്ടമുത്തോരു ചേന, ചണ്ണക്കിഴങ്ങ്, ചാവാലിക്കിഴങ്ങ്, ഉമ്മലക്കിഴങ്ങ്, ചെറുകിഴങ്ങ്, നറുകിഴങ്ങ്, അതിരുമേ കിഴങ്ങ്, കൊള്ളിക്കിഴങ്ങ്, മധുരം കിഴങ്ങ്, കണ്ടിച്ചേമ്പ്, കട്ടങ്കാവത്ത്, വാഴമാങ്ങിൻ്റെ കടയൊക്കെ കൂട്ടി കൊണ്ടുവന്നു കൂളിവാക വെച്ചു തിന്നു, ചുട്ടു തിന്നു, കട്ടു തിന്നു, കാണാതെ തിന്നു കൂളിവാക. ഗർഭച്ചാക്കോള് പെരുങ്കുതികളൊക്കെ തീർത്തു കാണുന്നു കൂളിവാക. ആറാകും മാസത്തിൽ പാരാറുണ്ണി പൈതലായി തിരിയുന്നു. ഏഴാകുന്ന മാസത്തിൽ എഴുന്തിനാ പിള്ള പാടേ മറയുന്നു. അങ്ങേ പള്ളയിലും ഇങ്ങേ പള്ളയിലും ചില അനക്കങ്ങളൊക്കെ തോന്നി തുടങ്ങി. എട്ടാകുന്ന മാസത്തിൽ കുത്തുമുല രണ്ടിലും മണിമുല പാലും ചുരന്നു. എട്ടും ഒൻപതും മാസങ്ങളൊക്കെ നിറപുരുതി ഈറ്റക്കല്ലേറി അരയിരിക്കുമ്പോ കൂളിവാകയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇളച്ചിളച്ചിളച്ച് വഴിക്ക് വഴിക്ക് ചില പേറ്റുനോവുകളൊക്കെ വന്നീരെടുക്കുമ്പോ ചണ്ണചാവാലിം നടയിൽ എങ്ങനെ പെറ്റു പ്രസവം കഴിയ വേണ്ടു എൻ്റെ അച്ഛാ പരമേശ്വരായോ എന്ന് മനസാല ഉറ്റുനാവാല പ്രാർത്ഥിച്ചു. അറിയിരിക്കുന്നു ഒരു നേരത്ത് കാലും കാലരാമുക്കാൽ നാഴികയോളം സമയം ചെല്ലുമ്പോ കൂളിവാകയ്ക്ക് ചണ്ണചാവാലിമട ഉറക്കര പാതാളം പെറ്റുകിടക്കുവാനുള്ളൊരു ഈറ്റില്ലം പോർമാടകമായി അഴകു തോന്നുന്നു. ഈറ്റില്ലം പോർമാടകത്തിന്റെ വലമ്പാകെ നിൽക്കുന്ന നാഗാ കരിമ്പന വയറ്റാട്ടി മാതാവായി അഴകു തോന്നുമ്പോൾ കരിമ്പനമേ പടർന്നു പിടിച്ചിന നെടിയാൻ വള്ളി ഊഞ്ഞാൽ വള്ളി പിടിയാർ വള്ളിയായും അഴകു തോന്നുമ്പോ കൂളിവാക ചണ്ണചാവാലിമ്മട ഉറക്കര പാതാളത്തോടെ കടന്നു ചെന്നു മുട്ടുകുത്തി മുളചാരി പിടിയാർ വള്ളിയും പിടിച്ചു പേറ്റു ദുഃഖങ്ങളൊക്കെ മുറവിളി കൂട്ടുന്നു കൂളിവാക.
അന്നേരം കൂളിവാകയ്ക്ക് ഓരോരോരോരോ പേറ്റു നോവുകളൊക്കെ വന്നീരടുത്തു. ഒരു നേരത്ത് ഓരാരിശം നൊന്തു നോവാല വിളി പകരുമ്പോൾ ഓരാർത്ഥം പിള്ള വന്നു താഴ് തുറന്നു. ഈരാരിശം നൊന്തു നോവാല വിളി പകരുമ്പോൾ ശിവനും ശക്തിയും വന്നു വരം കൊടുത്തു. മൂവാരിശം നൊന്തു നോവാല വിളി പകരുമ്പോൾ ബ്രഹ്മൻ വിഷ്ണു മഹേശ്വരന്മാരും വരം കൊടുത്തു. നാലാരിശം നൊന്തു നോവാല വിളി പകരുമ്പോൾ നാങ്കു നാരായണ സ്വാമിയും വരം കൊടുത്തു. അഞ്ചാരിശം നൊന്തു നോവാല വിളി പകരുമ്പോൾ പിടിച്ചിരുന്ന പിള്ള പിടിവള്ളി വിട്ടു. കുഞ്ചി കരണം കുതിമറഞ്ഞു. തണ്ടലോടെ ചുറ്റി സദാശിവന കൈതൊഴു. അന്നേരം കൂളിവാക ചണ്ണ ചാവാലിമട ഉറക്കര പാതാളത്തിൽ ഒന്നുക്കും പിന്നാലെ അതിക്കും പിന്നാലെ പിന്നയ്ക്കും പിന്നാലെ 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 ഒന്നിൽ കുറയാതെ പത്തിൽ കുറയാതെ പത്തും കുറെ 335 പാരാറുണ്ണി പുനമക്കളെ കൂളിവാക പെറ്റു പെറ്റു പിന്നെയും പെറ്റു കൂളിവാക പിന്നെയും തുരു തുരു തുരുന്നിനൊരു 335 പാരാറുണ്ണി പുനമക്കളെ പെറ്റു. പ്രസവം കഴിഞ്ഞു കാണുന്നു കൂളിവാക. അന്നേരം പ്രസവം കഴിഞ്ഞു കൂളിവാക ഇടംപാകെ തിരിഞ്ഞു വലമ്പാകെ നോക്കുമ്പോൾ മക്കളുടെ ഉഴച്ചിലും മറച്ചിലും കണ്ടു. പേടിച്ചു ഭയപ്പെട്ടു. നെല്ലിക്ക വട്ടിയിട്ട് വീണാര പോലെ, പേരാലിൻ്റെ ഇല കൊഴിഞ്ഞു കിടക്കും പോലെ, പഴച്ചക്ക വീണുകുരു തെറിച്ചാര പോലെ, അടയ്ക്കാകുടത്തിൽ ഊത്തൻ കിടന്ന് തെളുതെളുന്നിന തിളയ്ക്കും വണ്ണം മക്കളുടെ ഉഴച്ചിലും മറച്ചിലും കണ്ടു. പേടിച്ചു ഭയപ്പെട്ടു. തെല്ലകലെ മാറി നിന്നു കൂളിവാക. അയ്യോ എൻ്റെ അച്ഛാ പരമേശ്വര, ഒരു മകനുള്ള വരവും വരപ്രസാദവും തന്നു. ഒന്നിൽ കുറയാതൊരു 335 എണ്ണത്തിനെ ഞാൻ പെറ്റു പ്രസവം കഴിഞ്ഞു. എന്നിട്ടും എൻ്റെ അണിവയറൊട്ടും ഒഴിഞ്ഞു കാണാനില്ലല്ലോ ഭഗവാനെ. എൻ്റെ അണിവയറ്റിൽ കിടന്ന് നാഗം ചീറ്റുന്നത് പോലെ തോന്നുന്നു. ആട്ടിൻ മുട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയിറങ്ങുന്നത് പോലെ എനിക്ക് തോന്നുന്നല്ലോ. അപ്പോഴായിരിക്കുന്നു കൂളിവാകയ്ക്ക് ആറാരിശം നൊന്ത് നോവാല വിളി പകരുമ്പോൾ ചണ്ണചാവാലിമട ഉറക്കര പാതാളത്തിൽ കൂളിവാക 336-ാമത്തെ ആരോമലുണ്ണി പൊന്മകനെ പെറ്റു പ്രസവം കഴിഞ്ഞു കാണുന്നു കൂളിവാക.
അന്നേരം മൂടൽ ശീല പൊളിച്ചു നോക്കുമ്പോ കൂളിവാക ഉണ്ണി മകനുടെ അഴകു കണ്ടറിഞ്ഞു. ചേലേറും പൊൻകിരീടം, നെറ്റിയിൽ മഞ്ഞ ചുട്ടി, വട്ടമുടി യോഗമുടി, തങ്കച്ചിട പേർച്ചിട തലമുടി അഴക്, കാതിൽ ശംഖും മുദ്രടയാളം, ഇടംപിരി യോഗവട്ടം, വലം ബാഹ പൂണുനൂല്, ഇരുകൈയിലും മരച്ചാൻ വടി, മുച്ചാൻ വടി, ചിലമ്പിട്ട വടി, ചിലമ്പിടാവടി, കാഞ്ഞിര കുറുവടി, മുടി പിണഞ്ഞിന പൊന്മുടി പോത്താങ്കോലും അഴകു തോന്നുന്നു. വെളുത്ത മേനിയിന്മേൽ കറുത്തു ചുരുണ്ടിനാരോമം, അരനിറയെ അരമണി, കാലിന്മേൽ ചിലമ്പും. ആളിൽ കുറിയവനെങ്കിലും അഴകിൽ പെരിയവനെന്നും വട്ടക്കൊമ്പനെന്നും ചോര കണ്ണനെന്നും മുണ്ടൻ മുറിവാലൻ, കാലിൽ കുറ്റിയ ചെമ്പൻ ചെറുപുള്ളിപ്പോത്തിന്റെ പുറം കയറി വരുന്നത് പോലെ അഴകു തോന്നി കൂളിവാകയ്ക്ക്. അന്നേരം കൂളിവാക ഉണ്ണിമക്കളെ ഓരോന്നിനെ ഓരോന്നിനെ എടുത്തു, അണിമുലപ്പാലും കൊടുത്തു, ആലോലപ്പാട്ടും പാടി കൂളിക്കുന്നം കാനനത്തിലും കൊണ്ടു അണി വളർത്തുന്നു കൂളിവാക. അന്നാളും കഴിഞ്ഞു മുന്നാളും കഴിഞ്ഞു, മൂന്നിനോട് മുടമിറങ്ങി കുളിച്ചു, നാലും കുളിച്ചു, പത്തിൽ കുളമിറങ്ങി കുളിച്ചു, 15-ൽ ഈറ്റ പുലവാലായ്മകളും കഴിഞ്ഞു. 20ഉം 28-ാം നാളുകളൊക്കെ വന്നീരെടുക്കുന്നു. ഒരു നേരം കൂളിവാക ഉൾമനസ്സിലൊന്നു നിനന്തു പോകുന്നു, ഇവർക്കായിരിക്കുന്നു അച്ഛനെന്നു വന്നാല് ആദി ശ്രീ കൈലാസത്ത് ശ്രീ പരമേശ്വരൻ നല്ലച്ഛനാകുന്നല്ലോ. അമ്മ എന്ന് വന്നാലോ പാർവതി നല്ലങ്കി മാതാവാകുന്നു. ഈ ഉണ്ണി മക്കൾക്ക് 28-ാം നാളുകളൊക്കെ വന്നീരെടുത്തു പോയല്ലോ. ആയതിനെ കൊണ്ടു അച്ഛൻ്റെ വലം കയ്യാല കൊണ്ട് നല്ലരിഞ്ഞാണമൊന്നു കെട്ടി നാൽപ്പേരൊന്ന് വിളിക്കണമെന്ന് വന്നാല് ഈ 336 പാരാറുണ്ണി പുനമക്കളെ ആദി ശ്രീ കൈലാസത്ത് ഞാനേ വണ്ണം പെണ്ണൊരുത്തി ഒന്ന് കൊണ്ടുപോക വേണ്ടു എന്നും നിനന്ത് കൂളിവാക നിലനിൽക്കുമ്പോൾ അമക്കാട്ടിലേക്ക് കടന്നു ചെന്നു. അമക്കോല് വെട്ടിയെടുത്തു. ഇല്ലിക്കാട്ടിലേക്ക് കടന്നു ചെന്നു. ഇല്ലിക്കോല് വെട്ടിയെടുത്തു. ചൂരക്കാട്ടിലൂടെ കടന്നു ചെന്നു. ചൂരല് വെട്ടിയെടുത്തു. വലുതായിട്ടൊരു കോരാൻകൊട്ട മാനാൻകൊട്ട നെയ്തുണ്ടാക്കി. അന്ന് കൊത്തിയിറങ്ങിയ കോഴി കുഞ്ഞുങ്ങളെ ഇരുമ്പിന്മേൽ കയറ്റി വെച്ച് ഭൂമിയിലേക്ക് ഇറക്കും വണ്ണം കൂളിവാക ഉണ്ണി മക്കളെ ഓരോന്നിനെ ഓരോന്നിനെടുത്തു.
കോരാൻ കോട്ടയിൽ കൊണ്ടു മലർത്തി കിടത്തി കമഴ്ത്തി കിടത്തി കുത്തി ചാരി വെച്ചു. ഒന്നിൻ്റെ മേലൊന്നിനെ വെച്ചു, അതിൻ്റെ മേലേക്ക് മേലെ മേലടക്കി വെച്ചു. പുട്ടുകുത്തി അടയ്ക്കും വയ്ക്കും വണ്ണം കൂളിവാക 336 എണ്ണത്തിന് കോരാൻ കോട്ടയിലും കൊണ്ടു നിറവു ചെയ്തു. പുല്ലാനി തൂപ്പൊടിച്ചു ചുമ്മാടും വെച്ചു മുട്ടിന്മേൽ കയ്യും കുത്തി എടുക്കം കൂടാതെ എടുത്തേറ്റി വഴി പോരുന്നു കൂളിവാക. അപ്പോളാകുന്നു ആദി ശ്രീ കൈലാസത്തോടെ വഴിയാല വഴി ചെല്ലുമ്പോൾ അച്ഛൻ പരമേശ്വരൻ കുളിക്കുന്ന തത്ര വെള്ളപ്പളുങ്കുപേരാറിൻ്റെ വൻകരയോടെ വഴി ചെല്ലുമ്പോ കൂളിവാക ഉണ്ണി മക്കളെ കൊന്നു കുളിപ്പിച്ചു കൊണ്ടുപോകാമെന്നും നിനന്ത് കോരാൻ കൊട്ട കൊണ്ട് കീഴിറക്കി വയ്ക്കുമ്പോൾ ഇളവെള്ളം കണ്ട മായാ മക്കള് ഇളവെള്ളത്തിലേക്ക് തവള ചാടും പോലെ ചാടുന്നു, മീൻ പോലെ നുരകൊത്തി, ആമ പോലെ പുറം നികത്തി, ആമ്പൽ പോലെ വിരിഞ്ഞു, മുതലയെ പോലെ മൂക്കെടുത്തു കളിച്ചു. ആറു കടവിലും ചെന്നു 108 കടവിലും ചെന്നു കളിയും കുളിയും കഴിയുന്നു. ഒരു നേരത്ത് കൂലിവാക ഉണ്ണി മക്കളെ ആട കാട്ടി വിളിച്ചു, ആഭരണം കാട്ടി വിളിക്കുന്നു. ഒരു നേരത്ത് ഉണ്ണി മക്കളൊട്ടും വൻകരയ്ക്ക് അടുത്തു കാണാത്ത മൊഴി മൂലം കൊണ്ട് ഒക്കേലേക്ക് ഒടുവിലുള്ളൊരു മകനാകുന്നു കൂളിവാകയോട് അരുളി ചെയ്തു. എങ്കിലോ കൂളിവാകയമ്മേ, ഞങ്ങളുടെ അച്ഛനാരെന്നും അമ്മയാരെന്നും പറയാതെ കണ്ട് വൻകരണയുന്ന മക്കൾ ഞങ്ങളൊട്ടും തന്നെയല്ല. ആയതിനെ കേൾക്കുമ്പോ കൂളിവാകയും പറഞ്ഞു, നിങ്ങൾക്കു അച്ഛനായതു ആദി ശ്രീ കൈലാസത്തു ശ്രീ പരമേശ്വരൻ നല്ലച്ഛൻ, അമ്മയെന്ന് വന്നാലോ പാർവതി നല്ലെങ്കി മാതാവാകുന്നു. നിങ്ങളെ പെറ്റെടുത്തു പണി വളർത്തിയ കൂളിവാക ഞാനാണെൻ്റെ മക്കളെ എന്ന് കൂളിവാക നിന്നു അരുളി ചെയ്യുമ്പോ അപ്പോഴാകുന്നു 338 336 പാരാറുണ്ണിപുര മക്കളാകുന്നല്ലോ. ഓളം പുറത്ത് ചണ്ടി വന്നണയും വണ്ണം ഇളവെള്ളത്തിൽ കോലാൻ കുഞ്ഞുങ്ങൾ കളിച്ചോടി വരും വണ്ണം വൻകരയ്ക്ക് അടുത്തു കാണുമ്പോ കൂളിവാക ഉണ്ണി മക്കള് രണ്ടാമതും കോരാൻ കോട്ടയിൽ കൊണ്ടു നിറവു ചെയ്തു. എടുത്തേറ്റി വഴിയാല വഴി പോരുന്നല്ലോ. ആദ്യ ശ്രീ കൈലാസത്തോടെ വഴിയാല വഴി ചെല്ലുന്നു ഒരു നേരത്ത് ശ്രീ പരമേശ്വരൻ നല്ലച്ഛനും പാർവതി മാതാവ് തിരുമുൻപാകെ കൊണ്ട് കോരാൻ കൊട്ട കൊണ്ട് കീഴിറക്കി വയ്ക്കുന്നു കൂളിവാക.
അപ്പോഴായിരിക്കുന്നു അച്ഛാ പരമേശ്വരൻ കൂളിവാകയെയും കോരാൻ കോട്ട നിറച്ചുണ്ണി മക്കളെയും കാണുമ്പോൾ ചോദിച്ചു, ഇതെന്താണ് കൂളിവാകെ? ഈ കോരാൻ കോട്ട നിറച്ച് 336 ഉണ്ണി മക്കള് ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്ന ഒരു കാര്യം എനിക്കൊന്ന് കേൾക്കണം കൂളിവാകെ. അപ്പോൾ പറഞ്ഞു കൂളിവാക, അല്ലയോ അച്ഛാ പരമേശ്വര, ഇപ്പോൾ അച്ഛൻ ഒട്ടും തന്നെ അറിഞ്ഞുകൂടാ. ഇവർക്കും അച്ഛൻ എന്ന് വന്നാല് ശ്രീ കൈലാസത്ത് ശ്രീ പരമേശ്വരൻ നല്ലച്ഛൻ, അമ്മയെങ്കിലോ പാർവതി നല്ലെങ്കി മാതാവാകുന്നല്ലോ. ഇവരെ പെറ്റെടുത്തു അണി വളർത്തിയ കൂളിവാക ഞാനാകുന്നു ഭഗവാനെ. ഈ ഉണ്ണി മക്കൾക്ക് 28-ാം നാളുകളൊക്കെ ഇരടുത്തു. ആയതുകൊണ്ടു അച്ഛന്റെ വലം കയ്യാലെ കൊണ്ടുണ്ണീ മക്കൾക്ക് നല്ല റിഞ്ഞാണമൊന്നു കെട്ടി നാൽപ്പേരൊന്ന് കൂട്ടി വിളിച്ചേ മതിയാവുള്ളൂ. ആയതിനെ കേൾക്കുമ്പോൾ അച്ഛൻ പരമേശ്വരനും പറഞ്ഞു, അല്ലയോ കൂളിവാകെ, ഈ 336 എണ്ണത്തിന് നല്ല റിഞ്ഞാണമൊന്നു കെട്ടി നാൽപ്പേരൊന്ന് കൂട്ടി വിളിക്കണമെന്ന് വന്നാല് കാട്ടിലുള്ള പഞ്ഞി നൂല് പരുത്തി നൂലിനൊക്കെ ഒടുക്കം വന്നു പോകുള്ളൂ. നാട്ടിലുള്ള ചെറുകുടി മനുഷ്യരുടെ ഇല്ല പേര് മനപ്പേരിനൊക്കെ ഒടുക്കം വന്നു പോകുള്ളടി കൂളിവാകെ. ആയതിനെ കേൾക്കുമ്പോ കൂളിവാക തെല്ലകലെ മാറി നിന്നു. കരഞ്ഞു കരഞ്ഞു കമലം പൊഴിഞ്ഞു നിലവു നിൽക്കുന്നു കൂളിവാക. അപ്പോഴായിരിക്കുന്നു അച്ഛൻ പരമേശ്വരനും പറഞ്ഞു, ദുഃഖിക്കേണ്ട ക്ലേശിക്കേണ്ട കൂളിവാകെ എന്നും പറഞ്ഞ് ആയതിനുള്ളൊരു അംഗോപദേശം ഞാൻ കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞു. ശ്രീ പരമേശ്വരൻ നല്ലച്ഛൻ്റെ 1001 ചെഞ്ചിട ചിക്കി ഉലർത്തിയായതിൽ നിന്നും സാരമായൊരു ഉതിർച്ചിട വലിച്ചു പൊട്ടിച്ചു. ശ്രീകൈലാസത്ത് കൊണ്ടൊരടി കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊരു കാട്ടുവള്ളി പാർവള്ളി തോട്ടമായി തോറ്റുമ്പോൾ ആയതു കാണുമ്പോ കൂളിവാക കാട്ടുവള്ളി പാർവള്ളി തോട്ടത്തോടെ കടന്നു ചെല്ലുന്നല്ലോ. കൂളിവാകയായിരിക്കുന്നു. ചാൻ വെച്ചു, മുഴം വെച്ചു, മുഴത്തിൽ മുട്ടി ചാൻ വെച്ചു. 336 പാർവള്ളിയായി മുറിച്ചെടുത്തു. അന്നേരം കൂളിവാക ഇളം വെയിലത്തിട്ട് വെള്ളുവാട്ടവും വരുത്തി അച്ഛൻ പരമേശ്വരന്റെ തിരുമുൻപാകെ കൊണ്ടു കാഴ്ച വെച്ചു കാണുന്നു കൂളിവാക.
അപ്പോഴാകുന്നു അച്ഛൻ പരമേശ്വരൻ പൊന്നുമെന്ന ശ്രീപീഠം പരിമുകളിൽ കയറി അരയിരുന്നു. കോരാൻ കൊട്ട കൊണ്ട് പതുക്കനെ ഒന്ന് വലിച്ചു വച്ചു. ഉണ്ണി മക്കളെ ഓരോന്നിനെ ഓരോന്നിനെ ഉന്മടിയിലേക്ക് കൊണ്ടുവരയിരുത്തി പാർവള്ളി കൊണ്ട് കെട്ടുവാനും പേർ വിളിക്കുവാനും തുടങ്ങുമ്പോൾ ഒക്കേലേക്കും ഒടുവിൽ പിറന്നുള്ളോരും നീ മകനെ ഉന്മടിയിലേക്ക് കൊണ്ടുവരയിരുത്തുന്നു. പാർവള്ളി കൊണ്ട് കെട്ടുവാനും പേർ വിളിക്കുവാനും തുടങ്ങുമ്പോൾ 28 നാള് പോലും തികയാത്ത ഉണ്ണീ മകനാകുന്നല്ലോ. നനു നനുന്നിനെ പറയുന്നു, നുനു നുനുന്നിനെ ചിരിക്കുന്നു. വാണാർത്തത്തെ പൈങ്കിളി കഥ പുലമ്പും പോലെ അച്ഛനോട് നിന്നു അരുളി ചെയ്യുന്നു പൊന്മകനു. അല്ലയോ അച്ഛാ പരമേശ്വര, നാലവർ ജ്യേഷ്ഠന്മാരെ പാർവള്ളി കൊണ്ടുകെട്ടി പേർ വിളിച്ചതുപോലെ എന്നെ പേർ വിളിക്കുവാൻ സമ്മതിക്കുന്ന മകൻ ഞാനല്ല ഭഗവാനെ, എന്നെ പേര് വിളിക്കണമെന്ന് വന്നാല് അച്ഛന്റെ വലംപാകെ കിടക്കുന്ന ബ്രഹ്മസെമ്പൂണു നൂലിൽ നിന്ന് ഒരിഴാനൂല് വലിച്ചു പൊട്ടിച്ച് മുപ്പിരി കൂട്ടി പിരിച്ച് നവരത്നക്കല്ല് കൊണ്ട് കുത്തി കോർത്ത് ഇടംപാകെ കാട്ടി വലമ്പാകെ കൊണ്ട് പേർത്തണിഞ്ഞ് പേർ വിളിച്ച് മതിയാവുള്ളൂ. അപ്പോഴായിരിക്കുന്നു അച്ഛൻ പരമേശ്വരന് 28 നാള് പോലും തികയാത്ത ആറോ മലുണ്ണി പൊന്മകനുടെ വാക്കോട് വചനങ്ങളൊക്കെ കേൾക്കുമ്പോൾ ശ്രീ പരമേശ്വരൻ നല്ല അച്ഛൻ ഉണ്ണി മക്കളെ ഓരോന്നിനെ ഓരോന്നിനെ പേർ വിളിക്കുവാൻ തുടങ്ങുമ്പോൾ ആദ്യം പിറന്നുള്ളോരു പൊന്മകനെ ആദിമാൻ കരിങ്കുട്ടി, ആദിമാൻ കരിങ്കുട്ടി, ആദിമാൻ കരിങ്കുട്ടി, ആദിക്കുട്ടി, അനാദിക്കുട്ടി, ഉഗ്രക്കുട്ടി, തീക്കുട്ടി, പറക്കുട്ടി, പൂക്കിലക്കുട്ടി, ജലക്കുട്ടി, ഗന്ധക്കുട്ടി, പുഷ്പക്കുട്ടി, ധൂപക്കുട്ടി, ദീപക്കുട്ടി, നാമക്കുട്ടി, ഭസ്മക്കുട്ടി, കർപ്പൂരക്കുട്ടി, അയലാളത്തെ കുട്ടി, പുഞ്ചനെല്ലൂര് കുട്ടി, വാഗനെല്ലൂര് കുട്ടി, വടുവനെല്ലൂര് കുട്ടി, കൊറ്റനെല്ലൂര് കുട്ടി, കൊടുമ്പാറ കുട്ടി, കാട്ടുമാടൻ കുട്ടി, ചീരക്കുഴി കുട്ടി, വാസുപുരം കുട്ടി, മേൽപ്പുള്ളിക്കുട്ടി, കുട്ടി, ആ കുട്ടി, ഈ കുട്ടി, മായാക്കുട്ടി, മായും കുട്ടി, മറയും കുട്ടി, മന്ത്രക്കുട്ടി, കലിക്കുട്ടി, കരിക്കുട്ടി, കരിയും കുട്ടി, കരിങ്കുട്ടി, പൊന്നാരം കരിങ്കുട്ടി, ഓടും കുട്ടി, ചാടും കുട്ടി, പറക്കും കുട്ടി, പായും കുട്ടി, മരണക്കുട്ടി, മന്ത്രക്കുട്ടി, പ്രശ്നക്കുട്ടി, രക്തക്കുട്ടി, ചേഷ്കുട്ടി, പൂക്കുട്ടി എന്ന് പേരും വിളിച്ചു. ഉലയിൽ മൂക്കൻ ചാത്തൻ, വാണിഭ ചാത്തൻ, ചാലിയം ചാത്തൻ, വാഗയിൽ ചാത്തൻ, പാഞ്ചാത്തൻ, പറക്കും ചാത്തൻ, ഭൂതവ ചാത്തൻ എന്നും പേരും വിളിച്ചു. 335 പാരാറുണ്ണി പുനമക്കളെ അച്ഛൻ പരമേശ്വരൻ പേരും വിളിച്ചു. 336-ാമത്തെ മകനെ അച്ഛൻ പേരും വിളിച്ചു. വിഷ്ണുവിന്റെ മായത്താലും ശിവനായൻ ബീജത്താലും പിറന്നോരു മകനെ പൊന്നുണ്ണി വിഷ്ണുമായേ, പൊന്നുണ്ണി വിഷ്ണുമായേ, പൊന്നുണ്ണി വിഷ്ണുമായേ. അച്ഛൻ പരമേശ്വരനും പേരും വിളിച്ചു. ആയതിനെ കേൾക്കുമ്പോൾ പാർവതി മാതാവും വിളിച്ചു, പൊന്നുണ്ണി വിഷ്ണുമായേ, പൊന്നുണ്ണി വിഷ്ണുമായേ, പൊന്നുണ്ണി വിഷ്ണുമായേ എന്ന് പാർവതി മാതാവും പേരും വിളിച്ചു. ആയതിനെ കേൾക്കുമ്പോൾ കൂളിവാക നല്ലമ്മയും വിളിച്ചു, പൊന്നുണ്ണി വിഷ്ണുമായ ചാത്തൽ, പൊന്നുണ്ണി വിഷ്ണുമായ ചാത്തൽ, പൊന്നുണ്ണി വിഷ്ണുമായ ചാത്തൻ എന്ന് മൂന്ന് പേരും പേരും കൂട്ടി വിളി വിളിക്കുന്നപ്പോ.